കേസെടുത്ത പോലീസുകാരനെ അറസ്റ്റ് ചെയ്യുക. വ്യാജ FIR ഇട്ട പോലീസുകാരനെ അറസ്റ്റ് ചെയ്യുക. അദ്ദേഹത്തിന്റെ പേരിൽ FIR ഇടുക. FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുക.
ഇതുപോലെ ഒരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പ്രേക്ഷകരിലേക്ക് കാണുന്നത്.
ാക്കിയ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുക.
അങ്ങനെ സസ്പെൻഡ് ചെയ്യുക. ആറ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ 2021-ൽ കൊടുത്ത കേസ് കോടതിയിൽ പോയിരിക്കുകയാണ്. ഞങ്ങൾ അതിനു മുന്നേ ഞങ്ങൾ ഒരുപാട് കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ കൊട്ടാരക്കര സ്റ്റേഷനിൽ. അതിനൊന്നും നടപടി ഉണ്ടായിട്ടില്ല. പോലീസ് കള്ളക്കേസെടുത്ത് 6 ട്രാൻസ്ജെൻഡേഴ്സിനെ കോടതി കയറ്റേണ്ട കാര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കിതിന് നീതി കിട്ടണം. ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്ത് കോടതിയിൽ കയറ്റിയ പോലീസിനെതിരെ ഞങ്ങൾക്ക് നീതി ലഭിക്കണം. അങ്ങനെ സസ്പെൻഡ് ചെയ്യണം.
എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സ് റോഡ് ഉപരോധിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ ഡാൻസും പാട്ടുമായിട്ട് റോഡിന് നടക്കുക. പോലീസുകാർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യാതെ നിൽക്കുന്ന ഒരു തത്സമയ ദൃശ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവരുടെ ഈ ഒരു പ്രതിഷേധത്തിൽ പോലീസുകാർ പോലും നിശ്ചലമായി അവർക്ക് എന്ത് ചെയ്യണം, അല്ലെ എന്ത് നടപടിയെടുക്കണം, ഇവരെ ഏത് രീതി കൈകാര്യം ചെയ്യണമെന്ന് പോലും അറിയാതെ പോലീസ് വലയുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ഇവിടെ നിയമം എങ്ങനായിരിക്കും ഇവരുടെ നേരെ പ്രയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. എന്തായാലും പോലീസ് വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടെത്തുന്നത്. റോഡ് ഉപരോധിച്ചുകൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് റോഡ് നിശ്ചലമാക്കിക്കൊണ്ട്, അതായത് ഓടനാവട്ടം ഓയൂർ റോഡ് നിശ്ചലമാക്കിക്കൊണ്ട് ഉപരോധം നടത്തുന്നതും വൻ പോലീസ് സന്നാഹം ഈ ഒരു പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതുമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാക്കിയിട്ട ഉദ്യോഗസ്ഥർക്ക് ഏത് രീതിയിൽ ഈ ഒരു നിയമം ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കണോ അല്ലെ ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത് ഇവർക്കറിയാൻ വയ്യ. അതുകൊണ്ട് അതിൻ്റെ ഒരു തത്സമയ ദൃശ്യം, റോഡിൽ നിന്നുമുള്ള തത്സമയ ദൃശ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നിയമം ഇനി അത് മുകളിലുള്ള ഉദ്യോഗസ്ഥരടുത്ത് വിളിച്ച് ചോദിച്ച് മാത്രമേ ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കുവാൻ പറ്റൂ. ഇപ്പോൾ പോലീസുമായിട്ടുള്ള വനിതാ പോലീസുമായിട്ടുള്ള ഒരു ചർച്ച ഇവർ നടത്തുന്നുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യം എന്ത് രീതിയിൽ നടക്കുമെന്നുള്ളത് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല.
കൊട്ടാരക്കര സ്റ്റേഷനിലുള്ള ഉദയൻ പോലീസിനെ സസ്പെൻഡ് ചെയ്യുമോ? ചെയ്യുമോ? നേരെ ചെയ്യുമോ? ചെയ്യുമോ?
ഷിജു പടിഞ്ഞാറക്കര വീഡിയോ എടുക്കണ്ട. ഷിജുവിന് നേരെയുള്ള ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിജു
മോശമായ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരു സെക്കൻഡ് പറഞ്ഞാൽ നീ ഞങ്ങളെ വീഡിയോ എടുക്കണ്ട. നീ ഞങ്ങളെ വീഡിയോ എടുക്കണ്ട. നീ ഞങ്ങളെ വീഡിയോ എടുക്കണ്ട. നീ ഞങ്ങളെ വീഡിയോ ഇവിടെ വാർത്ത വിട്ട ഡാൻസിനെ മോശമായി വീഡിയോ ചെയ്ത
എന്തായാലും പോലീസ് ഷിജുവിനെ ഒഴിപ്പിക്കുന്ന ഒരു ലെവലാണ്. എന്തായാലും കൊട്ടാരക്കരയിൽ അവനെ അടിക്കും, ഷിജുവിനെ അടിക്കും. വാ വാ വാ.
ഷിജു പടിഞ്ഞാറ്റിൻകര എന്ന് പറയുന്ന പരമനാറി ഇവിടെ നിൽക്കാൻ പാടില്ല.
ഇവനെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കുമെങ്കിൽ ഞങ്ങൾ ഇവനെ അടിക്കും. ഇവനെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കാനുള്ള അവസരം കൊടുക്കുമെങ്കിൽ ഞങ്ങൾ ഇവനെ അടിക്കും.
തീർന്നു. അവനെ അടിച്ചേരെ, ഞങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് റീ ഇൻവെസ്റ്റിഗേഷനുള്ള ഓർഡർ ആയിട്ടുണ്ട്. ഒരു തീരുമാനമായി ഞങ്ങളെ സമരം വിജയിച്ചിട്ടുണ്ട്. റീ ഇൻവെസ്റ്റിഗേഷനുള്ള ഓർഡർ ആയിട്ടുണ്ട്. സമരം ഞങ്ങൾ വിജയിച്ചു. ഹാപ്പിയാണ്.
സമരം വിജയിച്ചു.
വിജയിച്ചു.
സമരം വിജയിച്ചു.
ജില്ലാ കമ്മിറ്റിയുടെ ആ ഒരു പ്രതിഷേധ സമരം വിജയം കണ്ടു എന്ന് തന്നെ പറയേണ്ടത്.
എന്തായാലും സമരം വിജയിച്ചു എന്നുള്ള ഒരു മുന്നറിയിപ്പ് നമ്മുടെ ചാനലിലൂടെ ട്രാൻസ്ജെൻഡേഴ്സ് നടത്തിയ സമരം വിജയിച്ചു എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. എന്തായാലും വളരെ സമാധാനപരമായി നടത്തിയ ഒരു പ്രതിഷേധം ആണ്.
നേടിയെടുത്ത് നേടിയെടുത്ത്
ഇനിയിപ്പോ സമരമില്ലല്ലോ, ഇനിയിപ്പോ അടിച്ചു പൊളിക്കുകയല്ലോ. കേട്ടിട്ട് അവരെ ഇനി സമരമില്ല. ആ ആ നോണ്ടല്ലേ ഷർട്ട് ഇട്ടേക്കുന്ന ഷിജുവിന്റെ ആളാ കേട്ടോ. നോണ്ട അവന്റെ ക്യാമറയാ. അവന്റെ ഓട്ടില്ല, ഇതോട്ടില്ലേ ചെറുക്കൻ ഇല്ലേ?
കേറിയില്ല, കേറിയില്ല, ആത്ത് കേറിയില്ല.
അതുകൊണ്ട് ആ ചെറുക്കൻ
നേരത്തെ വന്ന
ഞാൻ പറയൂടാ.
ഇവിടെ ഷിജുവിന്റെ വീഡിയോ റിമൂവ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഷിജുവിന്റെ മൊബൈൽ മേടിച്ച് ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളയുന്ന ഒരു തത്സമയം.
അവൻ ട്രാൻസ്ജെൻഡറെ മോശമായി വീഡിയോ എടുത്തവനെ വീഡിയോ ഇട്ടില്ല. എന്തിനാ അവൻ ട്രാൻസ്ജെൻഡറെ മോശമായി വീഡിയോ ചെയ്യുന്നു? അവൻ ചെയ്യണ്ട വീഡിയോ. ഡിലേറ്റ് ആക്ക്, ഡിലേറ്റ് ആക്ക്, ഡിലേറ്റ് ആക്ക്.
എന്തായാലും ഷിജുവിന്റെ മൊബൈൽ തട്ടിപ്പറിച്ച് അവർ അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നതിന്റെ, ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുന്നതിന്റെ തത്സമയ ദൃശ്യമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇപ്പം എത്തിക്കുന്നത്. ഷിജു പടിഞ്ഞാറ്റങ്കര കഴിഞ്ഞ പ്രാവശ്യം ഇവർക്കെതിരെ നിരന്തരമായി വീഡിയോ ചെയ്തിരുന്നു. അവർക്ക് ദോഷം വരുന്ന രീതിയിൽ വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഷിജുവിന്റെ ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അവന്റെ വീഡിയോ അവർ ഡിലീറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും ചെയ്ത് കളയുന്ന തത്സമയ ദൃശ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച് അവരുടെ ആ വിരോധം, അവരുടെ ആ ദേഷ്യം അത് നമ്മൾ കണ്ടതാണ്. അവരെ ആ വിരോധം മുഴുവൻ ഇവിടെ അവർ പ്രകടിപ്പിച്ചു. എന്തായാലും അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമാണ് അവർ പിന്മാറിയത്. എന്തായാലും അത്
2021 ട്രാൻസ്ജെൻഡേഴ്സിന്റെ
ഓർഡർ കാണിക്കാൻ പറ, ഓർഡർ കാണിക്കാൻ പറ. കാണേര്. നീ ഓർഡർ കാണിക്കേ.
കളക്ടറുടെ ചേംബറിൽ പോവും. ഇരുത്തത്തില്ല, ഇരുത്തത്തില്ല.
ഒറ്റെണ്ണത്തിന് ഇവിടെ എത്തത്തില്ല.
നിൽക്കുക, അവർ ഓർഡർ കാണിക്കാമെന്ന് പറയുന്നത്, ഓർഡർ കാണിക്കാം.
അടിച്ച പോലീസ് പത്തനാപുരത്തോട്ട് അടിച്ചവനെന്തിനാടി അടിച്ച പോലീസ് എന്താ വിളിച്ചിരിക്കുന്നത്? ഞങ്ങളടിച്ച് പത്തനാപുരത്തോട്ട് പൈങ്കിള കേസിനകത്ത് അടിച്ച് പത്തനാപുരത്തെ പൈങ്കിള കേസിനകത്ത് അടിച്ച് എവിടാണ്? ഇതാ ഓർഡർ കാണിക്കേ. ഞങ്ങൾക്ക് സാറിനെ കാണണം. ഓർഡർ കണ്ടാ പോലെ സാറിനെ കാണണം, സാറിനെ കാണണം.
എന്തായാലും സമരം കഴിഞ്ഞ് പിൻവലിയുന്നതിന്റെ തത്സമയ ദൃശ്യമാണ്. അവരെ ആഗ്രഹിച്ച പ്രകാരം അവരെ ഓർഡർ അനുസരിച്ച പോലെ അവർ സമരം ചെയ്തതിന് ഫലം കണ്ടു എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു നിമിഷം പ്രേക്ഷകരിലേക്ക് കാണിച്ചത്. എന്തായാലും പോലീസ് വളരെ മര്യാദപരമായിട്ടാണ് സമരം പിന്തിരിഞ്ഞു പെരിയാരിയായി പിന്തിരിഞ്ഞു പോകുന്നതിന്റെ തത്സമയ ദൃശ്യമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് കാണിക്കുന്നത്. അതുപോലെ പോലീസുമായിട്ടുള്ള ഒരു അനുബന്ധ ചർച്ചയിൽ അവരെ ഈ ഒരു സമരത്തിന് ഫലം കണ്ടു എന്നുള്ളതാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എടുത്ത് കാണിക്കുന്നത്.
സാറിനെ കാണണം.
എന്തായാലും സമരം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു.
പരിഹരിച്ച് ഓർഡർ കാണിച്ചാ പറയാം, ഞങ്ങൾക്ക് സാറിനെ കാണണം.
ആരെ കാണുന്ന? SP ആണോ അതോ?
ആ SP സാറിനെ കണ്ട് സംസാരിക്കണം, കാര്യങ്ങൾ സംസാരിക്കണം ഞങ്ങൾ, എന്നിട്ടേ പോകത്തുള്ളൂ.
എന്നിട്ടേ പോ.
ഓർഡർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണണ്ട, ഓർഡർ ഞങ്ങൾക്ക് കാണണ്ട.
ആ,
ഞങ്ങൾക്ക് SP സാറിനെ കണ്ട് സംസാരിക്കണം.
വഴി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നു.
ഡേ, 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 പറയുന്ന കേൾക്കത്തില്ല.
കാരണം അവർക്ക് ജീവിക്കണം.
ഞങ്ങൾക്ക് സാറിനെ കാണണം.
കാരണം 2021 അവർ
ഞങ്ങള് മനുഷ്യരാണ്, ഞങ്ങൾ പച്ചയായ മനുഷ്യരും. ഞങ്ങളുടെ ദേഹത്തും ചുമന്ന രക്തം ഓടുന്നത്. ഞങ്ങൾക്ക് പച്ച രക്തമോ വെള്ള രക്തമോ അല്ല, ഞങ്ങൾക്കും ജീവിക്കണം. പോലീസുകാരെ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ വഴിമുട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
നല്ല ഉദ്യോഗസ്ഥരില്ലേ മാഡം?
ഞങ്ങൾ നല്ല
നല്ല ഉദ്യോഗസ്ഥരില്ലേ?
നല്ല ഉദ്യോഗസ്ഥരില്ലേ?
ഉദ്യോഗസ്ഥരുണ്ട്.
ഉണ്ട്.
ലോകത്തില് ഒരാൾ മതി ലോകം കള്ളപ്പേര് കേൾക്കാൻ, അല്ലേ?
ആ ആ ആ
അപ്പൊ പോലീസുകാരുടെ ട്രാൻസ് ഒരാൾ ചെയ്താൽ എല്ലാവർക്കും പേരാ.
ആണോ?
അതുപോലെ പോലീസിന്റെ ഇടയിൽ അല്ലെ SIമാരുടെ ഇടയിൽ ഒരാൾ ചെയ്താൽ അത് എല്ലാവർക്കും ബാധകമാണ്.
എന്തായാലും
അതുകൊണ്ട് ഇതുപോലുള്ള പോലീസുകാരെ വെച്ച് പൊറപ്പിക്കരുത്.
സമരത്തിനിടെ കൊട്ടാരക്കര പോലീസ് നല്ല സമീപനമല്ലായിരുന്നു ഇപ്പൊ?
നല്ല സമീപനമാണ്, പക്ഷേ അവർ ഓർഡർ കാണിക്കാൻ തയ്യാറാകുന്നില്ല.
ആ, തയ്യാറാകുന്നില്ല.
ഞങ്ങൾക്കത് കാണിക്കണം.
ഓർഡർ കാണിച്ചാൽ നിങ്ങൾ പിരിഞ്ഞു പോകും അല്ലേ?
ഞങ്ങൾക്ക് ഓർഡർ കാണിച്ച് ഞങ്ങൾ തീരുമാനം സാറുമായിട്ട് സംസാരിക്കണം. തീരുമാനം ആയാൽ മാത്രമേ ഞങ്ങൾ പിന്മാറത്തുള്ളൂ.
എന്തായാലും ഷിജുവിനെതിരെയുള്ള എന്തുവായിരുന്നു ഒരു?
ഷിജു പല പല വീഡിയോകളും ഞങ്ങൾക്കെതിരെ പോസിറ്റീവായുള്ള വീഡിയോകൾ അവ എടുത്തിട്ട് നെഗറ്റീവ് കമന്റ്, അതായത് മുൻ ചെയർമാൻ ഷാജു ഒക്കെ ആയിട്ടിരുന്ന് കൂട്ടുകൂടി അവൻ ഫുള്ള് നെഗറ്റീവ് കമന്റാണ് വിടുന്നത്.
ആ ആ കമന്റ്. ആ ആ
അതുകൊണ്ടാണ് അവനെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ അനുവദിക്കാൻ.
ആ തമ്മിൽ
ഷിജു
ഷിജുവിനെ അടിച്ചുകൊണ്ടിരിക്കുന്ന തത്സമയ ദൃശ്യം.
അതും കൂടെ വിടണം നിങ്ങള്.
ആ കൈ ഇങ്ങോട്ട് നോക്കാം.
പിന്നെ തായോളി അവൻ മുറിമാനും കൊടു.
നാറി നാണം കെട്ടാ നാറിയാ.
യദു യദു എന്ത് യദു എവിടെ? വാ യദു.
ലൈവിലെ
ഏതുവാ ഏത് വിളി, കേറ് കേറ്
എന്ത്?
എന്റെ സൗണ്ട് പോയായിരുന്നു അപ്പോഴായത്.
കേറ് വിളി.
ആ,
നീ വേണോ? ഞങ്ങൾ കേറടി. നീ വേണോ? ആ, സംസാരി. കേടാ പെണ്ണുങ്ങളെല്ലാം വാ.
ഷിജു പോയ പോക്ക്, ഷിജുവിനെ അടി രണ്ട്.
We want justice.
എന്റെ മോന് എന്നാ കിട്ടിയതാ. ആ ഷൈൻ ചെയ്യാൻ വന്ന് കേട്ടോ. അവനെ ഇടിക്കാൻ നിന്ന് മറ്റേ ശാസ്ത്രീയ.
We want justice.